ഏ ഏ ഏ ഏ ഞെട്ടിയാ? അങ്ങോട്ട് നോക്കി പറ, ഞെട്ടിയോ? ഞെട്ടി. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ ടോപ്പ് ഷോൾ എവിടെയെങ്കിലും കിട്ടുമോ? ചരിത്രത്തിൽ ഇങ്ങനെ കേട്ടിട്ടുണ്ടോ? എവിടെ വന്നാ കിട്ടും? അപ്പൊ ഈ പൊളി ഐറ്റം കൊള്ളാവോ?
ആ അടിപൊളി, നല്ല ഭംഗിയുണ്ട്, കൊള്ളാം,
തൊണ്ണൂറ്റി ഒമ്പത് രൂപ കിട്ടും. അടുത്തത് നോക്കേ, ഇനി വെസ്റ്റേൺ ടോപ്പാണോ വേണ്ട? തൊണ്ണൂറ്റി ഒൻപത്. ദേ നോക്കേ, ബിഗ്ഗസ്റ്റ് സ്പെഷ്യൽ ഓഫറാണ്. തൊണ്ണൂറ്റി ഒമ്പത് രൂപ കിട്ടും. കൊള്ളാവോ?
അടിപൊളി
പൊളിയല്ലേ?
എവിടെ പോയാലും ഈ സാധനം ഈ വിലയ്ക്ക് ഒരിടത്തും കിട്ടൂല.
കിട്ടത്തില്ല, കിട്ടത്തില്ല.
അടിപൊളി
പൂക്കീസിന്റെ അവർ തിരഞ്ഞെടുക്കുന്ന ഐറ്റംസ് ആണ്. പിൻട്രസ്റ്റിൽ മാത്രം അവർ കണ്ടിട്ടുള്ള ഐറ്റംസ് ആണ്.
ഇതുപോലൊരു വിലക്കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. ആദ്യമായിട്ട് കാണാണ് ഇമാതിരി ട്രെൻഡിങ് ആയിട്ട്. നോക്കിയേ, shawl, top, pant, coat set കൊടുക്കാൻ പോകുന്ന വെറും ഫോർ ഡബിൾ നയൻ.
ഫോർ ഡബിൾ Nine.
ആരും വീഡിയോ സ്കിപ്പ് ചെയ്യില്ല, എല്ലാ സാധാരണക്കാർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം അത്രത്തോളം ഹെവി ഹെവി ഐറ്റംസ് ആണ്.
ആൾക്കാർ പിള്ളേർ ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേർ തപ്പി നടക്കുന്ന പൂക്കീസ് തപ്പി നടക്കുന്ന സാധനമാണ്.
ആ അടിപൊളി അടിപൊളി, പുതിയ ട്രെൻഡ് പൊട്ടിച്ച്
ഷോർട്സിന്റെ കോട്ട് സെറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഷോർട്സിന്റെ കോട്ട് സെറ്റ്.
അടിപൊളി
ഇന്ന് അവിയെ നിക്കർ ഉടുപ്പിട്ടുണ്ടോ? പെട്ടെന്നോ? ഓക്കെ ആയിട്ടില്ല, ശരി.
ഇട്ടുണ്ട് ഇത് ആയിട്ടുണ്ട്.
ഓക്കെ, അതും ഹെവി, എല്ലാം വർക്കുകൾ കൊണ്ട് നിറഞ്ഞ നല്ല കിടിലം കിടിലം മോഡലുകളാണ്.
വെറൈറ്റി
നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അടിപൊളി. ഇനി നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ കണ്ടോ, എടുത്തോണം, ഇപ്പൊ എടുത്തോണം.
കൊള്ളാം, അടിപൊളി
ഇത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊറിയൻ ഡ്രസ്സ്, അടിപൊളി.
അടിപൊളി.
ഈ ഒരു ടോപ്പ് എത്ര രൂപ ആവുന്നൊന്ന് പറയാൻ പറ്റുമോ? ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്തേ.
Five double nine.
Five double nine. Sure, ഒരു ചാൻസ് കൂടെ തരാം. Five double nine. നമ്മളിപ്പോ ഫാക്ടറി പോയി നേരിട്ട് മേടിക്കാന്ന് വെക്കുക, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടോപ്പ് നിങ്ങൾക്ക് എത്ര രൂപയ്ക്ക് മേടിക്കാം?
ഒരു മുന്നൂറ് നാനൂറ്.
മുന്നൂറ് നാനൂറ്. എന്നാ ഒന്ന് ഞെട്ടാവോ? തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ടോപ്പ് കിട്ടും. ഞെട്ടിയാ?
യെസ്.
ഞെട്ടിയോ? എന്നാ എന്നാ എടുത്തോ, Machan Gallery gift ആയിട്ട്. കേരളത്തിലും രാജസ്ഥാനിലും എവിടെയും പോകാത്ത Kerala ത്തെ ഞെട്ടിക്കുന്ന ഏറ്റവും വലിയ വിലക്കുറവിൽ ഹാപ്പി സെയിൽ നടക്കുന്ന സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൽ womenza Nedumangad Surya റോഡിലാണ് ഈ ഒരു womenza wedding Center വരുന്ന. ഈ ഒരു ഈദും റമദാനും നമ്മൾ പൊളിക്കും. റമദാനും പെരുന്നാളും ഒക്കെ അങ്ങ് അടുത്തു. അപ്പം പിന്നെ നമ്മുടെ ആങ്കർ അബിക്ക് ഒരു കിഡിലൻ ഡ്രസ്സ് ചെയ്യാണെങ്കിൽ ഗിഫ്റ്റ് ചെയ്യാന്ന് വെച്ചു. അബിയെ കൊള്ളാമോ നോക്കേ, എത്ര രൂപ?
ആ അടിപൊളിയായിട്ടുണ്ട്.
ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുത്ത് മേടിച്ച ഐറ്റം ആണ് വുമൻസയിൽ.
അത്രയും പൈസക്കൊക്കെ എനിക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചു തരുമോ?
പിന്നെ എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന പിള്ളേർക്ക് എന്തായാലും ഞാൻ ആയിരത്തി ഇരുന്നൂറല്ല രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണെങ്കിൽ ഞാൻ ഡ്രസ്സ് എടുത്ത് തരണ്ടേ?
അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഭയങ്കര കൊള്ളാം, അടിപൊളിയായിട്ട്, അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ട്.
കൊള്ളാല്ലേ? ഷോൾ എങ്ങനെയുണ്ടെന്ന് നോക്കിയേ, ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഇത് ലാഭമല്ലേ?
പിന്നെ അടിപൊളിയായിട്ടുണ്ട്.
നീ എൻ്റെ അടുത്ത് ചോദിച്ചില്ല ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഞാൻ ഗിഫ്റ്റ് ഒക്കെ തരുമെന്ന്?
ആ ആ
എന്നാ ഞാൻ ഒരു സത്യം പറയട്ടെ, ഇതിന് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ.
പോയിക്കാ,
സീരിയസ്ലി, ഇതാ തൊണ്ണൂറ്റൊമ്പത് രൂപ.
അത്രേ ഉള്ളോ?
തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ചരിത്രത്തിൽ ആദ്യമായി ലോകത്തെ ഞെട്ടിക്കുന്ന ഓഫറുമായിട്ടാണ് ഈ വട്ടം womenza wedding centre happy sale തുടങ്ങിയിരിക്കുന്ന റമദാനും ഈദുമായിട്ട്. അങ്ങനെയാണെങ്കിൽ വിഷുവിനുള്ള ഡ്രസ്സ് വരെ ഈ മാസം എടുത്തു വെച്ചോണം.
എടുക്കാം.
ദേ കണ്ടോ, തൊണ്ണൂറ്റൊമ്പത് രൂപ. ആരെയും പറ്റിക്കാൻ വേണ്ടി ഞാൻ ഒരു വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ല. ഞാൻ ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഏതെങ്കിലും ബെറ്റിംഗ് ആപ്പിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടോ? ആരെങ്കിലും പറ്റിക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ടോ? ഇതുവരെ എൻ്റെ ലൈഫിൽ ഞാൻ ചെയ്തിട്ടില്ല. നേരെ നിറയുള്ള യൂട്യൂബറാണ് ഞാനെങ്കിൽ ഞാൻ പറയുന്ന സത്യമാണ്. ദേ ഈ ടോപ്പും ഷോളും തൊണ്ണൂറ്റൊമ്പത് രൂപ കിട്ടും. ഇനി ദേ ഇത് നിനക്ക് ഇഷ്ടപ്പെട്ടോ?
അടിപൊളി, നല്ല മോഡല്.
ഇത് നീ എടുത്തോ. ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഞാൻ നിനക്ക് ഡ്രസ്സ് എടുത്ത് തരാന്ന് പറഞ്ഞില്ലേ? പന്ത്രണ്ട് ഡ്രസ്സ് നീ ഇവിടെ നിന്ന് എടുത്തോണം. ഇത് നിനക്ക് ഇഷ്ടപ്പെട്ടോ?
ശരി, ഇഷ്ടപ്പെട്ട്.
പന്ത്രണ്ട് വീഡിയോ അടുത്തത് നിരത്തി പിടിച്ചിട്ടോണം. ഇത് നോക്ക്, തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
ആഹാ, ഇതും അടിപൊളി. ഇതിലെ ഷോൾ വരുന്നുണ്ടല്ലേ?
ഇതിന്റെ ഷോൾ വരുന്നുണ്ട്, ഷോളില് വർക്ക് വരുന്നുണ്ട്. സൗമ്യ, ഇതൊക്കെ കൊടുക്കൂ സൗമ്യ?
ഉറപ്പായിട്ടും കൊടുക്കും.
ഉറപ്പായിട്ടും കൊടുക്കും.
സ്റ്റോക്ക് ഉണ്ടോ സൗമ്യ?
ഉണ്ട് ഉണ്ട്, ഞെട്ടിക്കും.
ഉണ്ട്. സാധാരണക്കാരനെ ഞെട്ടിക്കുമല്ലോ. അതായത് സാധാരണക്കാരനെ ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് ഇവര് പരസ്യത്തിന് മുടക്കേണ്ട പൈസ ഉണ്ടല്ലോ, അത് ദേ ഇതിലങ്ങ് വെട്ടിക്കുറച്ചിരിക്കുക. Three double nine four double nine തന്നെ ഹോൾസെയിൽ ഫാക്ടറി വില വരുന്ന ഡ്രസ്സ് ഹാപ്പി സെയിലിന് വേണ്ടിയിട്ട് പുത്തൻ സ്റ്റോക്ക് പരസ്യത്തിന്റെ പൈസ മുടക്കേണ്ടടുത്ത് കസ്റ്റമറിന് അത് ദേ ഏറ്റവും കുറച്ച് കൊടുക്കുക.
ഇത്രയും അഫോർഡബിൾ റേറ്റിൽ. അടിപൊളി
ഇതും തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. വെസ്റ്റേൺ ടോപ്പ് ഫ്ലോറൽ നോക്കേ, തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ.
അടിപൊളി കളക്ഷൻസ് അല്ലേ? ആഹാ, അടിപൊളി, ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ടാ? എന്നാ പിടിച്ചോ അടുത്ത നോക്കിയാൽ തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ ഫ്ലോറൽ. എന്നാ പിന്നെ അടുത്ത് പിടിച്ചാൽ തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ ഫ്ലോറൽ. എന്നാ പിന്നെ അടുത്ത് പിടിച്ച് തൊണ്ണൂറ്റൊമ്പത്, അയ്യോ സൗമ്യ, അയ്യോ അടുത്ത അടി സൗമ്യ അങ്ങോട്ട്.
ഇതും തൊണ്ണൂറ്റൊമ്പത്.
തൊണ്ണൂറ്റൊമ്പതിന് ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്.
ആ, അടിപൊളി.
ഇതെല്ലാം തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ.
വെസ്റ്റേണോ
ദേ ഇവിടെ പ്രൈസ് ടാഗ് ഉണ്ട്, നിങ്ങൾ ആരും പറ്റിക്കത്തില്ല. പ്രൈസ് ടാഗ് ഇവിടെ അടിച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഓവർ കോട്ടൊക്കെ വരുന്ന മോഡൽ.
എൻ്റെ പൊന്നെ, ഇത് എങ്ങനെയാ ഇത് സ്റ്റിച്ചിങ് കോസ്റ്റ് കൊടുക്കണം?
ഇതെങ്ങനെ കൊടുക്കാൻ സാധിക്കുന്നു ഇത്ര വില കുറച്ച് ഇവർക്ക്?
അതാണ് ഞാൻ പറഞ്ഞ ഇവരുടെ ഫാക്ടറിയിൽ സ്റ്റിച്ച് ചെയ്യുന്ന ഐറ്റംസ് ആണ്. അതുമല്ല ഇവർ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് റമദാൻ ആയതുകൊണ്ട് തന്നെ ഒരു ഹാപ്പി സെയിലാണ്. ഹാപ്പി എന്ന് പറഞ്ഞാൽ വരുന്ന കസ്റ്റമേഴ്സ് ഹാപ്പി ആയിരിക്കണം.
ഹാപ്പിയാണ്.
അവർക്ക് ഇവർ പരസ്യത്തിനൊക്കെ ഒരുപാട് പൈസ മുടക്കാതെ എന്നെ പോലുള്ള ജെനുവൽ യൂട്യൂബേഴ്സിന് അവരെ അന്നോട്ട് അഞ്ച് വർഷമായിട്ട് ഞാൻ ഇവരോടൊപ്പം ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യേണ്ട എന്താണ്, നമ്മുടെ വ്യൂവേഴ്സ് ഹാപ്പി ആയിരിക്കണം. നമ്മളെ ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിയവർക്ക് നമ്മൾ ഇത്രയും ചെയ്തില്ലെങ്കിൽ പിന്നെ ആര് ചെയ്യും?
അതെ അതെ,
ആരും ചെയ്യത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയണത് ഇതും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. അസർ മുതലാളി അടുത്ത വാരിയിട് മുതലാളി, അടുത്തത് ഞെട്ടിക്കും. ഇനി അടുത്ത ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഏതായിട്ടും അത് കൊറിയൻ ഡ്രസ്സ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
കൊറിയൻ ഡ്രസ്സാണ്.
ഈ മോഡൽ വേറെ എവിടെയും പോയാൽ കിട്ടത്തില്ല,
അടിപൊളി. വേറെ എവിടെ ഈ ഒരു റേറ്റിൽ ഈ മോഡൽ ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും അഫോർഡബിൾ റേറ്റിലും കിട്ടത്തില്ല.
കിട്ടത്തില്ല. എൻ്റെ മോനെ കൊറിയൻ ഡ്രസ്സ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. ആ ഇത് കൊള്ളാലോ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇത് ഏത്?
ആഹാ, കൊള്ളാലോ. ഇത് വേറൊരു മോഡൽ, അടിപൊളിയായിട്ടുണ്ട്.
കൊള്ളാലോ. എൻ്റെ പൊന്നെ ഇഷ്ടപ്പെടുന്ന ഇപ്പൊ എടുത്തോണം.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഓ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കോട്ട് സെറ്റ്, പാൻറ്റും ടോപ്പ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ആഹാ, അടിപൊളി. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്, ഭയങ്കര ലാഭം.
ഞെട്ടിച്ച്.
ഗൗൺ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഗൗൺ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. എൻ്റെ മോനെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
അടിപൊളി,
ഇത് എവിടെ കിട്ടിയ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റേറ്റ് നോക്ക്.
ഭയങ്കര അഫോർഡബിൾ.
ഞാൻ ചുമ്മാ കള്ളത്തരം പറയുന്നില്ല, എല്ലാത്തിനും ഞാൻ ഇനി റേറ്റ് എടുത്ത് കാണിക്കത്തില്ല. ഞാൻ പറയുന്നത് കറക്റ്റ് ജെന്യൂനാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടും. അടിപൊളി ഐറ്റം. ഇതെന്തു സംഭവം?
ഇത് എന്ത് റേറ്റ് വരും?
ഇതാ വേറെ എവിടെയെങ്കിലും പോയാൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുക്കണം, എണ്ണി കൊടുക്കണം. ഞാൻ പറയും എൻ്റെ പൊന്നെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഒന്ന് വെച്ച് കാണിച്ച് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഓ, അടിപൊളി,
ഞാൻ പറയാൻ കറക്റ്റ് അല്ലേ? മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ ഒരു ഐറ്റം കിട്ടുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ വയ്യ. അതിൻ്റെ പല കളർ വെറൈറ്റീസ് ഉണ്ട്.
ഭയങ്കര അടിപൊളി കളക്ഷൻസ്. അതേ നോക്കിക്കേ,
അടുത്തത് ഇതെന്തുവാ?
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഹാപ്പി സെയിൽ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല. അമ്മാതിരി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫുള്ളി കട്ട് ബീറ്റ്സ് കയറിയിട്ടുള്ള ഫ്ലോറൽ ഡിസൈൻ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്.
കൊള്ളാം,
വെസ്റ്റേൺ ട്രെൻഡിങ് അടിപൊളി.
അടിപൊളി.
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഈ സ്റ്റോൺ വർക്ക് വരുന്ന ഐറ്റം ഇഷ്ടപ്പെടണം കണ്ടു കഴിഞ്ഞാൽ അവ അത് വെച്ച് മാച്ച് ചെയ്യുന്ന അവർക്ക് ഇഷ്ടപ്പെടണം, അപ്പോഴേ അവർ വന്ന് എടുക്കണം.
എല്ലാം ഇഷ്ടപ്പെടും എല്ലാവർക്കും.
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ടർക്കിഷ് മോഡൽ.
അതിന്റെ
അതിന്റെ ലെങ്ത്
ഓ, അതിന്റെ ഷോർട്ട് കേട്ടോ, ടർക്കിഷ് അടിപൊളി.
ഫുൾ ലെങ്ത് വരുന്നതും ലെങ്ത് കുറഞ്ഞ
ഓ, ഇതെല്ലാം ട്രെൻഡിങ് വെറൈറ്റീസ്. കോട്ട് സെറ്റ് നാനൂറ്റി ഓ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇതാ കിട്ടില്ല കോട്ട് സെറ്റ്
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
അടിപൊളി.
നോക്കി, അടിപൊളിയല്ലേ? ഏതാണ്ടാ പാൻറ് ടോപ്പ്, അതിൻ്റെ കൂടെ ഒരു ഒരു ടോപ്പ് വരുന്നുണ്ട്, എക്സ്ട്രാ ഒരു ടീഷർട്ട് വരുന്നുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഫുള്ളി ത്രെഡ് വർക്ക്, അതിനകത്ത് റോസ് ഫ്ലവർ വന്നിട്ടുണ്ട്, കട്ട് പീസ് വന്നിട്ടുണ്ട്, full floral design hand work ആണ് ഈ സൈഡിൽ വന്നിരിക്കുന്ന.
ഹാൻഡ് വർക്ക് ആണല്ലേ ഫുള്ള്.
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇങ്ങനെ ഒരു ചുരിദാർ എവിടെയെങ്കിലും കിട്ടുമോ?
അടിപൊളി.
ഈ ഒരു ഗൗൺ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നതാണ്.
കിട്ടത്തില്ല, ഇല്ല. അടിപൊളി, നല്ല മോഡലാണേ.
ഇവിടെ പോക്കറ്റ് ഡിസൈൻസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതിന്റെ തന്നെ ഷോർട്ട്
നല്ലൊരു മോഡൽ. ഇവിടെ ഒരു പഫി ഡിസൈൻസ് വന്നിട്ടുണ്ട്. ഷോർട്ടിലേക്ക് പോകാം, അതും ദേ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.
ഷോർട്ടായിട്ട് എടുക്കാം.
നേരത്തെ കണ്ട കളേഴ്സിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള അടുത്തൊരു ഐറ്റം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.
കൊള്ളാം, അടിപൊളി.
കൊള്ളാം അല്ലേ? ജാക്കറ്റ് ഒക്കെ വന്നിട്ടുള്ള മോഡൽ അല്ലെ, ഓവർ കോട്ട് വരുന്ന മോഡൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു കോട്ട് സെറ്റ് കിട്ടുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാവോ?
ഇവിടെ എല്ലാം ഭയങ്കര അഫോർഡബിൾ.
പാൻറ്റും ടോപ്പും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
അടിപൊളി.
കോട്ട് സെറ്റിൻ്റെ ഒരു വെറൈറ്റി നോക്കി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്നുള്ളൂ.
അതാ കുറേ വെറൈറ്റീസ് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ ഇത് കൊള്ളാം, നല്ല രസമുണ്ട്.
ഇവിടെ കോട്ട് സെറ്റിന്റെ കുറേ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്.
കുറേ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് കോട്ട് സെറ്റിൻ്റെ. നോക്കി അടുത്ത കിടിലൻ ഐറ്റം ആണ് ഇത്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്നുള്ളൂ. Pant and top, Turkish coats.
കൊള്ളാം,
അത് കോട്ട് സെറ്റിന്റെ കളക്ഷനിൽ തന്നെ ഒരു പാർട്ടി വെയർ ഫീൽ കിട്ടുന്ന ഐറ്റം.
ഫീൽ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ?
വർക്കൗട്ട് വരുന്ന മോഡല്,
ഓവർ കോട്ട് വരുന്നുണ്ട്. Over coat, pant, top ഇത്രയും വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
side show അടിപൊളി, ഭയങ്കര വിലക്കുറവ്.
ഞെട്ടിക്കും.
പ്രീമിയം കൊറിയൻ ഐറ്റംസ്. നമ്മളിപ്പോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാധനങ്ങൾ കാണിച്ചു കൊടുത്തു.
ആ
ഇനി നമുക്ക് പ്രീമിയം കൊറിയൻ ഐറ്റംസ് കാണാം. ആൾക്കാർ പിള്ളേർ ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേർ തപ്പി നടക്കുന്ന പൂക്കീസ് തപ്പി നടക്കുന്ന സാധനമാണ്.
ആ അടിപൊളി അടിപൊളി, പുതിയ ട്രെൻഡ് പൊട്ടിച്ച്. ഇതൊക്കെ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറൊക്കെ റേഞ്ച് വരുന്ന ഐറ്റംസ് ആണ്. ഇപ്പോഴത്തെ പുള്ള ട്രെൻഡിങ് തപ്പി നടക്കുന്ന പോലെ എന്താ തപ്പി നടക്കുന്ന മെറ്റീരിയൽ ആണ് നമ്മൾ കാണിക്കുന്നത്.
പിള്ളേർ പിൻട്രസ്റ്റിലൊക്കെ പിൻട്രസ്റ്റിൽ തപ്പി നടക്കുന്ന ഐറ്റംസ് ആണ്. Pinterest type, Pinterest pattern Korean items, exact same items ആണ് ഇതെല്ലാം.
Pinterest pattern. ആ പിൻട്രസ്റ്റിൽ കാണുന്ന സെയിം ഐറ്റം അല്ലേ?
ഓവർ സൈസ്ഡ് ഐറ്റംസ്.
എല്ലാം കൊറിയൻ ആണ്. കൊറിയൻ കൊറിയൻ ആ ഇപ്പോഴത്തെ പിള്ളേർക്ക് കൊറിയൻ ആൺപിള്ളേരെയും കൊറിയൻ പെൺപിള്ളേരെയൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ.
ഇതൊന്നും വേറെ വേറെ അതായത് പൂക്കികൾക്കുള്ള നമ്മുടെ പൂക്കികൾക്കുള്ളത് പവർ ഐറ്റം ആണ്.
പവർ ഐറ്റം പവർ ഐറ്റം ആണ് നമ്മളെ വുമൻസ് നിങ്ങൾക്കായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് രൂപ, ആയിരത്തി മുന്നൂറ് രൂപ, ആയിരം എഴുന്നൂറ്റി തൊണ്ണൂറൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
എണ്ണൂറ്റി തൊണ്ണൂറ് എഴുന്നൂറ്റി തൊണ്ണൂറ് റേഞ്ചിൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന മെറ്റീരിയൽ ആണ്. അല്ല, നമ്മൾ ജെന്യുവൻ ആയിട്ട് പ്രൈസ് പറയണം, അല്ലെങ്കിൽ അവർക്ക് കൺഫ്യൂസ്ഡ് ആവും.
പൂക്കീസിന്റെ അവർ തിരഞ്ഞെടുക്കുന്ന ഐറ്റംസ് ആണ്. പിൻട്രസ്റ്റിൽ മാത്രം അവർ കണ്ടിട്ടുള്ള ഐറ്റംസ് ആണ് ഇതെല്ലാം.
പിൻട്രസ്റ്റിൽ മാത്രം കണ്ടിട്ടുള്ള നല്ല കിഡിലൻ ഐറ്റംസ് നമ്മുടെ വുമൻസ് പക്ക കൊറിയൻ.
കൊറിയൻ പക്കാ കൊറിയൻ പക്കാ കൊറിയൻ ഔട്ട്ഫിറ്റ്സ് ആണ്. ഇത് സ്പെഷ്യൽ ഐറ്റംസ് ആണ് ഇതെല്ലാം.
ഇത് സ്പെഷ്യൽ ഇമ്പോർട്ടൻറ്റ് കളക്ഷൻസ് നമ്മളെ വുമൻസയിൽ എത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. നല്ല ഫ്ലോറിൽ വന്നുള്ള നല്ല കിടിലൻ കിടിലൻ കൊറിയൻ ഡിസൈൻസ്. സൂപ്പർ, അടിപൊളി. അത് അടിപൊളി കേട്ടാ. കിടു കേട്ടാ, ഓരോന്നും കിടു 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 കിടു, ഒന്നും പറയാനില്ല സാർ. ഇതൊക്കെ എവിടെ നിന്ന് കൊണ്ടുവരുന്നു?
ഇതെല്ലാം ഇതെല്ലാം ആ തായ്ലൻഡിൽ നിന്ന് നേരെ ഇമ്പോർട്ട് ചെയ്ത ഐറ്റംസ് ആണ്, കൊറിയൻ ഐറ്റംസ് ആണ്
ആ സാർ, എന്തുവാടെ ഇത്? ആ കിട്ടിലും പിൻട്രസ്റ്റബിൾ.
ഇതെല്ലാം. പിൻട്രസ്റ്റിൽ പിള്ളേർ തപ്പി കിടക്കുന്ന ഐറ്റംസ് ആണ്. ഇതൊന്നും ഇതൊന്നും വേറെ എങ്ങും കിട്ടത്തില്ല.
ആ എല്ലാം കൊറിയൻ ഐറ്റംസ് ആണ്, കൊറിയൻ ഐറ്റംസ് ആണ് ചെയ്യുന്നത്.
സിക്സ് നയൻറ്റി സെവൻ നയൻറ്റി starting വരും.
എത്രയില്ല സ്റ്റാർട്ട് ചെയ്യുന്നത്?
Six ninety seven ninety.
Six ninety seven നയൻറ്റിയിലൊക്കെയാണ് starting വരുന്നത്. ഇത് കൊള്ളാം, എടുത്തോടാ.
അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ്. ഓക്കെ, ഒരു ഷോപ്പിലും വേറെ എവിടെയെങ്കിലും.
ഒന്നും ഇത് ഇത് നമുക്ക് വന്നിട്ട് ബാക്കിയുള്ള ഷോപ്പുകളിൽ ഈ സാധനങ്ങൾ എത്തുള്ളൂ. നമ്മളത് ഔട്ടായി കഴിയുമ്പോഴത്തേക്കാണ് ഇത് വരുന്നത്. നമ്മൾ ശകലം ഒന്ന് ഔട്ടാകുമ്പോൾ നമ്മൾ ഓഫർ അടിച്ച് നമ്മൾ കസ്റ്റമേഴ്സിന് അവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് ഞങ്ങൾ കൊടുക്കാറുണ്ട്. അതിന്റെ അടുത്ത അപ്ഡേറ്റ്സ് നമ്മൾ ഇറക്കും.
ആ അതെ, അതാണ് അതാണ് ഓരോ ട്രെൻഡുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
തപ്പി നടക്കുന്നതെല്ലാം നേരെ വുമൻസിലോട്ട് വന്നാൽ മതി.
ഈ ഒരു കോട്ട് സെറ്റ് ഓക്കെ, എവിടെ പോയാലും എത്ര രൂപ കൊടുക്കേണ്ടി വരും?
നയൻ ഹൺഡ്രഡ് തൗസൻഡ് ആ ഒരു റേഞ്ച് എന്തായാലും വരും.
ആ റേഞ്ച് കൊടുക്കും. വെറും ഫോർ ഡബിൾ നയനെ വരുന്നുള്ളൂ. വർക്കുകൾ നോക്കി ഫുള്ള് വേണ്ട സ്റ്റോൺ വർക്ക് കാര്യങ്ങൾ, അതിൻ്റെ ഒരു നല്ല വർക്ക് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്.
അത്രേ ഉള്ളോ? അടിപൊളി
കിട്ടിലായിട്ടുണ്ട് ആ ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ.
അടിപൊളി
വെറും ഫോർ ഡബിൾ നയൻ ഈ ഒരു കോട്ട് സെറ്റ് കിട്ടും. ഗേൾസിന് ഇഷ്ടപ്പെട്ട കളേഴ്സ് പാറ്റേൺസ് എല്ലാം ഉണ്ട്. കൊറിയൻ കോട്ട് സെറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരുന്നുള്ളൂ ഈ ഒരു കിടിലൻ ഐറ്റത്തിന്. ലണ്ടൻ ക്ലാസിക് ഐറ്റം വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ലണ്ടൻ ക്ലാസിക്
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്
അടിപൊളി.
നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയേ ഉള്ളൂ. അടുത്തത് ബ്ലാക്ക്.
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്
ഓ, ഇത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. എൻ്റെ പൊന്നു മോനെ, ഈ ഒരു ഐറ്റം നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഈ കോട്ട് സെറ്റ് ഇത് കിടൂലേ കേട്ടോ. ഇതൊരു വെസ്റ്റേൺ വെറൈറ്റീസ് ഐറ്റം കേട്ടോ. ഇത് സ്കേർട്ടാ, സ്കേർട്ടും ടോപ്പും ഇതും അടിപൊളിയായിട്ട് വെല്ലു വിളിക്കുന്ന വില കുറവിലാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്.
സ്കേർട്ടാ,
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഗ്രീനിഷ് പാറ്റേൺ. എങ്ങനെയുണ്ട്?
കൊള്ളാം, സൂപ്പറായി.
കൊള്ളാല്ലേ? കൊറിയൻ കോട്ട് സെറ്റിന്റെ വേറൊരു ടൈപ്പാണ് കേട്ടോ. നോക്കിയാ ബേ, കൊറിയൻ കോട്ട് സെറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരുന്നുള്ളൂ.
നാനൂറ്റി തൊണ്ണൂറ്റി Turkish item premium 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 type ആണ്.
Turkish item. അസരെന്ത് നീ ഉറങ്ങി നിൽക്കുന്ന, ഒന്ന് ഉണര്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്
വില കുറയുമ്പോൾ നിനക്കത് ഒരു ഉണർവ് വരാത്തത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ ഒരു ഐറ്റം പ്രീമിയം ഐറ്റം.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്
അടിപൊളി,
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്റെ ഐറ്റം ആണ് പ്രീമിയം ഐറ്റം. വേറെ എവിടെ പോലെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുക്കണം.
കൂടുതൽ കൊടുക്കാം.
ഫുള്ള് കട്ട് പീസ് വർക്ക് ഫ്ലോർ അടിപൊളി.
ആഹാ, കൊള്ളാം,
ഓഹ് എൻ്റെ പൊന്നെ, ബൊട്ടാണിക്കൽ ഗാർഡനിൽ പോയൊരു ഫീലാണ് ഇത് എനിക്ക് കാണുമ്പോൾ നോക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ ഈ ഒരു ഐറ്റത്തിന്റെ വില വരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൻ്റെ എത്ര രൂപയ്ക്ക് വരും?
തൊള്ളായിരത്തി തൊണ്ണൂറ്
തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരുന്ന ഈ ഒരു ഐറ്റം ആണ് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ. നിങ്ങൾ നോക്കി, രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഈ ഐറ്റം ഇപ്പോൾ കൊടുക്കാൻ പോകുന്നത് വെറും തൊള്ളായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഇത് ഈ ഐറ്റം കിട്ടും നിങ്ങൾക്ക്.
തൊള്ളായിരത്തി തൊണ്ണൂറ്
പേള് കയറിയിട്ടുണ്ട്, അതിനകത്ത് കട്ട് ബീഡ്സ് കയറിയിട്ടുണ്ട്. ഫുള്ളി ഒരു ഫ്ലോറൽ ഡിസൈൻ വരുന്ന ഒരു ട്രെൻഡിങ് ഐറ്റം ആണ് ഇത്. നമ്മൾ കൊടുക്കാൻ പോകുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്. പാർട്ടി വെയറിൽ ഇനി ഞെട്ടിക്കാൻ പോവാണ് സാറ്. പാർട്ടി വെയർ എത്ര രൂപയ്ക്ക് വരും?
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് പാർട്ടി വെയർ.
അടിപൊളി അടിപൊളി വർക്കും കാര്യങ്ങളൊക്കെ.
എന്റെ പൊന്നെ, കല്യാണത്തിനൊക്കെ പെരുന്നാൾ കഴിഞ്ഞുള്ള കല്യാണത്തിനൊക്കെ ഇപ്പോഴേ എടുത്ത് വെച്ചേക്കണം. ഈ റമദാൻ ഈ പെരുന്നാൾ നിങ്ങൾക്ക് ആഘോഷമാക്കാം. അമ്മാതിരി ഹാപ്പി സെയിലാണ് നമ്മളെ ട്രിവാൻഡ്രം Nedumangad വുമൻസയിൽ നടക്കുന്ന. അതേ തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഇത് എവിടെയെങ്കിലും കിട്ടുമോ?
കിട്ടത്തില്ല, മേളിൽ പോവും.
രണ്ടായിരത്തി മുന്നൂറ് രണ്ടായിരത്തി നാനൂറ് കൊടുക്കേണ്ട ഐറ്റം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് കിട്ടും.
വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്.
ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് കിടിലൻ ഐറ്റം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അടിപൊളിയായിട്ട്
ആ മഫ്തയൊക്കെ ഇട്ടപ്പോഴാണ് ആ ഒരു ആ ഒരു പെരുന്നാളിൻ്റെ ആ ഒരു ഈദിന്റെ വിഷ്വൽ വന്ന് അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളി,
അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഈ ഐറ്റംസ് മാറി മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് വന്നാൽ ഈ ഐറ്റംസ് ഇല്ലെങ്കിൽ ഐറ്റംസ് മാറി ഷിഫ്റ്റ് ആയിക്കൊണ്ടേ എനിക്ക് തീരുന്ന അനുസരിച്ച്.
ഓ അതെ അതെ, ഇതിന്റെ സ്റ്റോക്ക് തീരുന്നതനുസരിച്ച് ഐറ്റംസ് മാറി മാറി പുതിയ പുതിയ മോഡലുകൾ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ ഇത് തന്നെ എടുത്തിട്ട് ഓൺലൈൻ ഓർഡർ ചെയ്യാന്ന് പറഞ്ഞാൽ കിട്ടത്തില്ല.
ഓൺലൈൻ അവൈലബിൾ അല്ല.
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. നിങ്ങളിത് കൊല്ലം ട്രിവാൻഡ്രത്തുള്ളവർക്ക് ട്രിവാൻഡ്രത്ത് Nedumangad വന്ന് എടുക്കാൻ പറ്റിയ കിടിലോ ആയിട്ടാണ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
കൊള്ളാം, അടിപൊളി.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് കിടിലം.
ചുരിദാർ ബാഗാണ്.
ഒരു സംശയം ചോദിച്ചോട്ടെ, ഈ ഒരു ടോപ്പും ഷോള് എത്ര രൂപ കൊടുക്കണം എവിടെയെങ്കിലും പോയാൽ? നോക്കിക്കോ, സിക്സ് ഹൺഡ്രഡ്. ഈ ടോപ്പും ഷോളും സിക്സ് ഹൺഡ്രഡ്. കുറയ്ക്കാമോ?
അതോ കൂട്ടാവോ? ഒന്നൂടാ കറക്റ്റായിട്ട് പ്രൈസ് പറഞ്ഞാൽ ഇപ്പം തരും. നൂറ്റമ്പത് രൂപയ്ക്ക് വിശ്വാസമായോ? വിശ്വാസമായല്ലോ, ഞെട്ടി. അപ്പൊ എല്ലാവരും റെക്കമെൻഡ് ചെയ്യാം.
ഓക്കെ,
അതാണ്, അത് ചരിത്രത്തിൽ ഇതുവരെ ഇത്രയും വില കുറച്ച് എവിടെയെങ്കിലും ഡ്രസ്സ് കൊടുക്കുന്ന കേട്ടിട്ടുണ്ടോ? ഇല്ല. അതാണ് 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 വുമൻസ്. പെരുന്നാൾ കിടുക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിക്കും. അതായത് ഏറ്റവും പ്രീമിയം ഐറ്റം. ഇനി സാധാരണക്കാരന് വില കൂടിയ വസ്ത്രങ്ങൾ ഏറ്റവും വില കുറച്ച് മേടിച്ചണിയാം.
വാങ്ങിക്കാം.
അതാണല്ലേ ഞെട്ടിച്ച്.
അതെ,
അടുത്തടുത്ത പട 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 സൗമ്യ ഇങ്ങോട്ട് എടുത്ത് അതിൻ്റെ തന്നെ പല കളർ വെറൈറ്റീസ് ഉണ്ട്. ഇപ്പൊ ഞാനൊന്ന് കാണിച്ചു തരാം. ടോപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാൻറ് ഷോൾ എല്ലാം വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരുന്നുള്ളൂ.
അടിപൊളി. എല്ലാം ഒമ്പത്
അതുകൊണ്ട് കിടിലം ഞെട്ടിക്കുന്ന അതിൻ്റെ അതേ അടുത്ത കളർ വെറൈറ്റി നിങ്ങൾ കണ്ടോ, അതിൻ്റെ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്.
ഇതിൻ്റെ തന്നെ കളർ വെറൈറ്റീസ് അടിപൊളി.
അടിപൊളിയായിട്ടുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഇതാ.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഭയങ്കര ലാഭമായി.
എൻ്റെ പൊന്നെ, വേറെ എവിടെയെങ്കിലും പോയാൽ രണ്ടായിരത്തി നാനൂറ് കൊടുക്കണം.
പിന്നെ
അത്രയ്ക്ക് വില കൂടിയ ഐറ്റം ഇത് വരുന്നതെന്ന് പറയുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഈ ഒരു ഐറ്റം കിട്ടുമെന്നുള്ളതാണ്. അടിപൊളി.
അടിപൊളി.
ഇത് യെല്ലോ ആണെങ്കിൽ അവിടെ നമുക്ക് വേറെ.
ആ മെറൂണിനകത്ത് ഇത് വേറെ ലെവലായി,
മെറൂൺ അല്ലേ?
ഞാൻ പറയും മെറൂണിനെക്കാളും യെല്ലോയും കുറച്ചുകൂടെ ബെറ്റർ.
എല്ലാം അടിപൊളിയായിരിക്കും.
പിന്നെ
ഹാൻഡിലെ വർക്ക് നോക്കി, എവിടെയും യെല്ലോ പാറ്റേൺ ഒരു ഗോൾഡൻ ഷെയ്ഡിൽ വന്നിട്ട് അതിനകത്ത് ബീഡ്സ് വർക്ക് വന്നിട്ടുണ്ട്, അതിനകത്ത് ത്രെഡ് വർക്ക് വന്നിട്ട് ഫുള്ളി ത്രെഡ് വർക്ക് അത് സ്വീക്കൻസിലാണ് ചെയ്തിരിക്കുന്ന കംപ്ലീറ്റ് വർക്ക്.
ഗോൾഡ്. അടിപൊളി.
ഇതൊക്കെ എങ്ങനെ ഈ വർക്ക് ചെയ്തെടുക്കാൻ കൊടുക്കണം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഭയങ്കര അഫോർഡബിൾ അല്ലേ?
പിന്നെ അത് കടയിൽ വരുമ്പോൾ വരും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
എവിടെ പോയാലും ഈ സാധനം ഈ വിലയ്ക്ക് ഒരിടത്തും കിട്ടൂല.
കിട്ടത്തില്ല, കിട്ടത്തില്ല.
അടിപൊളി
അതിന്
എന്റെ മുതലാളി എനിക്ക് വേണ്ടി മാത്രം, എനിക്ക് വേണ്ടി, എന്റെ Nedumangad വുമൻസിലെ കസ്റ്റമേഴ്സിന് വേണ്ടി മാത്രം ഇറക്കി ഐറ്റമാണ്.
മാത്രം ഇറക്കി ഐറ്റമാണ്. നോക്കി ഇതിനകത്ത് നെക്കിൽ
അടിപൊളി അടിപൊളി
അയ്യോ അയ്യോ അമ്മയോ,
ചെസ്റ്റിൽ വന്നിരിക്കുന്ന ഡിസൈൻസ് ഒക്കെ
അടിപൊളി.
ഇത് തുർക്കിഷിലെ സുന്ദരിമാർ മാത്രം ഇടുന്നത്. Nedumangad സുന്ദരിമാർക്ക് എവിടെ പോയാലും എത്ര കൊടുക്കേണ്ടി വരും അത് മാത്രം കുറിച്ച് നോക്കാം.
എങ്ങനെ പോയാലും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടായിരത്തി നാനൂറ്
പുറത്തു
അത്
രൂപ വരെ കൊടുക്കേണ്ടി വരും.
രണ്ടായിരം.
എത്ര എത്ര അടിച്ചാൽ നോക്കിയാണ്, തുച്ഛമായ വില. എന്റെ മുതൽ ലാഭം
എന്റെ പൊന്നിന് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
അടിപൊളി, ഭയങ്കര ലാഭം.
ഇത്രയേ ഉള്ളൂ.
റമദാൻ സാധാരണക്കാരെ വില കൂടിയ വസ്ത്രമാണെങ്കിൽ ഞെട്ടിക്കണം, നാട്ടുകാരെ ഞെട്ടിക്കണം, വീട്ടുകാരെ ഞെട്ടിക്കണം.
ഞെട്ടിക്കണം.
എടുത്ത് പൊട്ടിക്ക്.
പാകിസ്ഥാൻ പോവാ, ബാ പാകിസ്ഥാനിൽ പോവാ, ബാ.
ആ ഇത് പാകിസ്ഥാനി ആണെങ്കിൽ ട്രെൻഡിങ് വില ആദ്യം നോക്കും.
ട്രെൻഡിങ് ഐറ്റം അന്നും ഇന്നും എന്നും ട്രെൻഡിങ് ഐറ്റം. ഏത്? പാകിസ്ഥാനി സൂട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പാകിസ്ഥാൻ സ്യൂട്ട്.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് പാകിസ്ഥാനി സൂട്ട്. എന്റെ പൊന്നെ, ഒന്നും കൊടുക്കണ്ട.
വിസ വേണ്ട, ടിക്കറ്റിന്റെ പൈസ ഒന്നും കൊടുക്കണ്ട. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് Nedumangad വുമൻസ് വന്നാൽ പാകിസ്ഥാൻ സ്യൂട്ട് ഇട്ടോണ്ടങ്ങ് പോവാം. മെറൂൺ എടുത്താ
പാന്റ് ടോപ്പ് ഷോൾ വരുന്ന പാകിസ്ഥാനി സെറ്റിന് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും.
അതിന് വെറൈറ്റി കളേഴ്സ്.
അതിന്റെ വെറൈറ്റി കളേഴ്സ് ഉണ്ട്.
അതിന് താഴെ വർക്കൊക്കെ ജസ്റ്റ് ഒന്ന് കാത്ര ആ ലേസ് വർക്കെല്ലാം അടിപൊളി സാധനം, രക്ഷയില്ലാത്ത അമ്പമ്പ.
ഇത് എന്റെ പൊന്നു മോനെ അടിപൊളി. ആ ഒരു ബോട്ടം വർക്ക് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. കല്ല് സ്റ്റോൺസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഫുള്ളി പ്രിന്റഡ് വർക്ക്സ് വരുന്നുണ്ട്.
ആ ഡയമണ്ട് ആണ് കേട്ടോ.
ഡയമണ്ട് ആണ്.
അയ്യോ pant shawl three five double nine അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
അതിന്റെ തന്നെ pant top shawl. ഇത് എത്ര കൊടുക്കുന്ന? Five double nine. Hand work വരുന്ന നല്ല കസ്റ്റമൈസ്ഡ് ഡിസൈൻ പോലെ വരുന്ന നല്ല കിടിലം മെറ്റീരിയൽ, ഫുൾ ബീഡ്സ് വർക്ക് കയറിയിട്ടുണ്ട്. നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഹാൻഡിലും നല്ല വർക്ക് കയറിയിട്ടുണ്ട്.
ദാ ഷോൾ നോക്കിയാൽ ഫുള്ള് ഹാൻഡ് വർക്കാണ്, full heavy hand work.
അതിന്റെ തന്നെ പാൻറ് ടോപ്പ് ഷോൾ. ഹൽദിക്ക് ഇടാൻ ഇപ്പോഴേ എടുത്തു വെച്ചോ. അടുത്ത കല്യാണത്തിന് ഹൽദിക്ക് മഞ്ഞ നോക്കുന്നവർക്ക് പെരുന്നാളിന് ഇടാം, ഹൽദിക്ക് ഇടാം.
Triple X L ആണ്. Five double nine hand work വരുന്ന ഓഫർ ഐറ്റം ആണ്.
എന്റെ പൊന്നു മോനെ, ഫുള്ള് വർക്ക്, ഷോളിലും വർക്ക് വരുന്നുണ്ട് അല്ലേ?
ഫൈവ് ഡബിൾ നയനേ ഉള്ളൂ.
ഫുള്ള് സീക്വൻസ് വർക്ക്, ഷോളിൽ വർക്ക് വരുന്നുണ്ട്.
എവിടെ നോക്കിയാലും വർക്ക്.
അതിനകത്ത് തന്നെ നമുക്ക് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഫുള്ള് ഡിസൈൻ വർക്ക് എന്നുള്ള ഈ ഒരു ഐറ്റം ഫൈവ് ഡബിൾ നയൻ നിങ്ങൾക്ക് കിട്ടും. ഫോർ ഡബിൾ നയൻ ഈ ഒരു ഐറ്റത്തിന് പ്രൈസ് വരുന്നുള്ളൂ. ആലിയ കട്ട് ഇപ്പോഴും ട്രെൻഡിങ് ഔട്ട് ആവാത്ത പുതിയ ട്രെൻഡ് ആലിയ കട്ടിൽ വന്നിരിക്കുന്ന ഈ ഒരു ഐറ്റത്തിൽ ടോപ്പ് പാന്റ് ഷോള് വരുന്നത് വെറും ഫൈവ് ഡബിൾ നയൻ.
ഒരിടത്തും പോയിട്ടില്ല, അത്രേ ഉള്ളൂ.
എന്റെ പൊന്നു മോനെ, നീ പറ്റിക്കാൻ പറയുന്നതാണ്, എനിക്ക് Five double nine guys നോക്കിയേ, ഫൈവ് ഡബിൾ നയൻ ഇത് ഈ ഒരു ഐറ്റം കിട്ടും.
അങ്ങനെ ഞാൻ അടിച്ചു വെച്ചു. ഓ
ആലിയ കട്ട്
ട്വന്റി ഫോർ കാരറ്റ് നൂല് കൊണ്ട് സ്വർണ്ണത്തിന്റെ നൂലുകൊണ്ട് പണിത സാധനമുണ്ട്.
ആ അടിപൊളി.
ഇതാ അടിപൊളി, വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി.
അതിന്റെ ഒരു കളർ വെറൈറ്റി, ഒരു ഗോൾഡൻ തീമിലൊക്കെ വരുന്നു.
സ്വർണ്ണ പണിക്കൂലി വാങ്ങിയില്ല, ഒന്നും വാങ്ങിയില്ല.
ഓ അടിപൊളി. ഒരു warm ലൈറ്റിലൊക്കെ നിന്നപ്പോ ഫൈവ്
Five double nine, only five double nine. നോക്കിയോ, നല്ല അടിപൊളി ടോപ്പ് ഉണ്ട്, ഷോൾ ഉണ്ട്, ചുരിദാർ ഇതെന്തോ എല്ലാം ഉണ്ട്.
ഫുൾ സെറ്റ് ഉണ്ട്, ത്രീ പീസ് സെറ്റ്.
എനിക്ക് ഇത് കണ്ടപ്പോ എന്തോ വിതിരിപ്പിച്ചു പോയില്ലേ സത്യം.
അതെ അതെ, ഫൈവ് ഡബിൾ നയൻ കിട്ടും. പക്ഷേ palazzo set എത്ര?
Only five double nine.
Five double nine നമുക്ക് പലാസോ സെറ്റ് പാന്റും ടോപ്പും കൊടുക്കാൻ പറ്റും.
Shawl ദോ ഷോളും ഉണ്ട്.
pant top ഷോളും ഉണ്ട്. ഓ ജസ്റ്റ് ഫോർ ഡബിൾ നയൻ ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ. നോക്കിയാൽ ഫോർ ഡബിൾ നയൻ നിങ്ങൾക്ക് കിട്ടും. ഹാൻഡിലൊരു പഫ് വരുന്ന ടൈപ്പ് മോഡലാണ്. കിട്ടിലൻ ഐറ്റം. അതിൽ ഷോളിൽ മൊത്തം വർക്ക് വരുന്നുണ്ട്. ഫ്ലോറൽ ഡിസൈൻ ആണ്. ഫോർ ഡബിൾ നയൻ നിങ്ങൾക്ക് കിട്ടും. ഷറാറ, ഓക്കെ, sharara നോക്കുകയാണെന്നുണ്ടെങ്കിൽ റേറ്റ് വരുന്നത് ഞെട്ടട്ടെ ഞാൻ, triple nine.
Sharara triple nine, triple nine.
Triple നയനിലെ ഷറാറയാണ് നമ്മൾ ഈ കാണുന്നത്.
വേറെ എവിടെ പോയാലും രണ്ടായിരം മൂവായിരം കൊടുക്കുന്ന സാധനം വെറും ട്രിപ്പിൾ നയൻ.
ആ ഇവിടെ നമ്മൾ ട്രിപ്പിൾ നയൻ കൊടുക്കും.
നല്ല അടിപൊളി ടോപ്പിലായാലും ഷോളിലായാലും നല്ല കിട്ടില്ല വർക്ക്, ഒരു രക്ഷയില്ലാത്ത അടിപൊളി വർക്കാണ് വരുന്നത്.
അടിപൊളി ടോപ്പ് പാൻറ് ഷോള് കിടിലം വർക്ക്, അടിപൊളി. ഷോള് നല്ല തുഞ്ചലം വർക്കൊക്കെ വന്നിട്ട് കിടിലമായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് എത്ര? ട്രിപ്പിൾ നയൻ വരുന്നു.
ട്രിപ്പിൾ നയൻ.
പീച്ച് ഉണ്ട്, നോക്കിയേ, ട്രിപ്പിൾ നയൻ വരുന്നതിന്റെ പീച്ച് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഒരു പച്ച എടുത്തായിരുന്നു, ലാവൻഡർ ഉണ്ട്.
പീച്ച് വരുന്നുണ്ട്. ആ പീച്ചിൽ തന്നെ അതെല്ലാം ആ ഒരു ഷോളിൽ വർക്കൊക്കെ വരുന്ന മോഡലാണ്. ജസ്റ്റ് ട്രിപ്പിൾ നയൻ നിങ്ങൾക്ക് കിട്ടും.
ട്രിപ്പിൾ നയൻ ട്രിപ്പിൾ നയൻ എന്ന് വെച്ചാൽ മൂവായിരം രണ്ടായിരം നാലായിരം വരെ പോകുന്ന ഐറ്റംസ് ആണ് നമ്മുടെ വുമൻസയിൽ വന്നത്.
അടിപൊളി.
അത് അടുത്ത് വന്ന് നോക്കിയാൽ ഫുള്ള് ഹാൻഡ് വർക്ക് വരുന്ന ഐറ്റമാണ്.
ഒരു ക്രഞ്ചി മെറ്റീരിയൽ അല്ലേ, ഒരു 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 ക്രഞ്ചി മെറ്റീരിയൽ വന്നിട്ട് ഫുള്ളി ഹാൻഡ് വർക്ക് ആണ്. ഒരു കസ്റ്റമൈസ് ഡിസൈൻ, അതിനകത്ത് ബീഡ്സ് വർക്ക്, ത്രെഡ് വർക്ക്, അതുപോലെ അതിന്റെ ഷോള്.
ഷോൾ നോക്കിയേ, ഷോൾ നോക്കിയാലും നല്ല അടിപൊളി
ആ ഷോളൊക്കെ ഒന്ന് തിളങ്ങുന്ന തിളക്കം നോക്കിയേ, അടിപൊളി.
ഫുള്ള് വർക്ക്.
ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പെൺകുട്ടികൾ ഇട്ടങ്ങോട്ട് ഇറങ്ങേണ്ട നല്ല മൊഞ്ചത്തി കുട്ടികളെ പോലെ ഈദ് റമദാനും പൊളി പൊളിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. ഇത് നോക്കിയാൽ അതിൻ്റെ തന്നെ ഒരുപാട് ഒരുപാട് കളർ വെറൈറ്റീസ് ഉണ്ട്. പാൻറ്, ടോപ്പ്, ഷോള്, തുഞ്ചലം വരുന്ന ഷോള് അടിപൊളി.
നമ്മൾ നേരെ തുഞ്ചല പറഞ്ഞ ഷോള്, അടിപൊളി ഷോള്.
അതിന്റെ അടുത്ത വെറൈറ്റി നോക്കിയേ, ആ എല്ലാ ലെവൽ ഓഫ് പാറ്റേൺ കിടിലം.
രണ്ടായിരം മൂവായിരം വരുന്ന സാധനം പ്രീമിയം ഐറ്റംസ് ആണ്.
വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം കിട്ടുമെന്ന് പറഞ്ഞാൽ അതും പ്രീമിയം വസ്ത്രം.
അത് ഷോൾ എല്ലാം വെറൈറ്റി വെറൈറ്റി മോഡൽ. ഷോളിലെ വർക്ക് നമുക്ക് മനസ്സിലാവും, എല്ലാം നോക്കിയാൽ മതി. ഫുള്ള് വെറൈറ്റി വെറൈറ്റി ആണ് വരുന്നത്.
കറാച്ചി കറാച്ചി സുന്ദരി ആവാൻ പറ്റിയ ഐറ്റം.
പിന്നെ
അതിന് ബ്ലാക്ക് പാറ്റേൺ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഷോള് വരുന്നുണ്ട്.
ഇതാ നല്ല അടിപൊളി ഷോൾ വരുന്നുണ്ട്.
അതിൻ്റെ തന്നെ അടിപൊളി ഷോൾ വരുന്നുണ്ട്. ഇതെല്ലാം പ്രീമിയം പ്രീമിയം കളക്ഷൻസ് ആണ്. ഇത് five double nine ആണ്.
Five double nine four double nine ആ റേഞ്ചൊക്കെ വരുന്നുള്ളൂ.
Five double nine four double നയനേ വരുന്നുള്ളൂ.
നമ്മൾ നേരത്തെ കണ്ട പാകിസ്ഥാനിൽ വേറെ ഐറ്റം, വേറെ വേറെ കളർ ഷെയ്ഡ്സ് ഫുള്ള് നമുക്ക് അവൈലബിൾ ആണ്.
പാകിസ്ഥാനിയുടെ വേറൊരു ഐറ്റം ആണ് ഈ വരുന്നത്, അവൈലബിൾ ആണ്. ഇത് ഫൈവ് ഡബിൾ നയൻ ആണ് നമുക്ക് വരുന്നത്. ഇനി വില കുറഞ്ഞത് മാത്രമല്ല, വില കൂടിയ വില പിടിപ്പുള്ള വസ്ത്രങ്ങളും ദേ ഇവിടെ പകുതി വിലയ്ക്ക് കിട്ടും. നമ്മുടെ വുമൻസേ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം പ്രീമിയം ആണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിൽ വരുന്ന പല കളർ ഡിഫറൻസിൽ വരുന്ന മോഡലുകളാണ്.
അത് വെറൈറ്റി കളേഴ്സ് ആണ്.
അതായത് ഫുള്ളി ഡിസൈനർ പീസ് വന്നിട്ടുള്ള കസ്റ്റമൈസ്ഡ് ഡിസൈൻ വന്നിട്ടുള്ള ഫുള്ളി ഹാൻഡ് വർക്ക് വരുന്ന നല്ല കിട്ടില മോഡലുകൾ മൂവായിരം ബിലോ ഒക്കെ വരുന്ന മൂവായിരം രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് പല റേഞ്ചുകളിൽ വരുന്ന ഐറ്റംസ് ഉണ്ട്. മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് ആ റേഞ്ചുകളിലൊക്കെ വന്ന കസ്റ്റമൈസ്ഡ് ഡിസൈൻ. നിങ്ങൾ ഇങ്ങനെ നോക്കുന്ന റിച്ച് കോസ്റ്റ്യൂം ലെവലിൽ വരുന്ന വളരെ പ്രീമിയം ഐറ്റംസും നിങ്ങൾക്ക് ഏറ്റവും വില കുറച്ചത് ഇവിടെ നിന്ന് കിട്ടും. കിടിലം കിടിലം മോഡലുകളാണ്.
ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്
ഇതെല്ലാം കസ്റ്റമൈസ്ഡ് ഡിസൈൻ ആണ്. നോക്കിയാൽ ഫുള്ളി ഹാൻഡ് വർക്ക് ആണ് വന്നിരിക്കുന്നത്. ഡിസൈൻ പാറ്റേണിൽ വരുന്ന ഒരുപാട് ഒരുപാട് അതിൻ്റെ ഷോളിലെ ഡിസൈൻസ് ആണെന്നുണ്ടെങ്കിൽ എല്ലാം നല്ല കിഡു കിഡു മെറ്റീരിയൽ ഇപ്പോഴത്തെ ട്രെൻഡിങ് കളക്ഷൻ ആണ്. അതിൻ്റെ pant, top, shawl material ആ കിഡു ഫുൾ വർക്ക് വരുന്ന ഇഷ്ടപ്പെടുന്നവർ, ഇനി സിമ്പിൾ വർക്ക് വരുന്ന പാറ്റേൺസ്, അതിൻ്റെ എല്ലാം പാൻറ്, ടോപ്പ്, ഷോള് എല്ലാത്തിലും വർക്ക് വരുന്നുണ്ട്.
full work, വെറൈറ്റി കളേഴ്സ്.
അങ്ങനെയുള്ള റിച്ച് മെറ്റീരിയൽസ് നമ്മുടെ വുമൻസയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ കയ്യിലുള്ള ഏത് ബഡ്ജറ്റും ആയിക്കോട്ടെ അതിനനുസരിച്ച്.
അതായത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മുതൽ എത്ര വരെ പോണോ പ്രീമിയം സെഗ്മെന്റിൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഇത് രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയുടെ ഒരു മോഡലാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ പൊളി ഐറ്റാ. അതിൻ്റെ ഒരു കളർ ഒരു മയിൽപ്പീലി ടച്ചില്ലേ, മയിൽ ചിറക് വിരിച്ച് നിൽക്കുന്ന ഒരു ഫീൽ കിട്ടുന്ന ഒരു ഐറ്റം.
അയ്യവാ, അത്രേ ഉള്ളൂ,
അതിൻ്റെ കിട്ടിലാണ്, അതിൻ്റെ ഒരു ഗ്ലാസ് വർക്ക് കാര്യങ്ങൾ മിറർ വർക്ക്സ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. Trending trending colourful colourful items നമ്മളുടെ വുമൻസേൽ വന്ന് കളർഫുൾ ആയിരിക്കും.
രക്ഷയില്ലാത്ത. അതായത് ഈ പേരുന്ന ഫുള്ള് വെറൈറ്റി കളേഴ്സ് ആണ്.
അതാണ് അടിപൊളി.
എപ്പോഴത്തെ കളർ പാറ്റേൺ അല്ല, ഫുള്ള് വെറൈറ്റിയാണ് പിടിച്ചേക്കുന്ന.
അതിൻ്റെ പാൻ്റൊക്കെ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
അയ്യവാ, പാൻറ് നോക്കിയാലും എവിടെ നോക്കിയാലും വർക്ക്.
എന്താ വർക്ക് എന്ന് നോക്കി, അത് നല്ല വിരിഞ്ഞ് നിൽക്കുന്ന പാൻറ് സൂപ്പർ ആയിട്ടുണ്ട്. ഇതൊക്കെ ഇട്ട് ഇറങ്ങണം. എന്നാൽ നിങ്ങളെ മാത്രം എല്ലാവരും നോക്കും, ചുറ്റുമുള്ള പിന്നെ ഒന്നും കാണാൻ പറ്റൂല അല്ലേ?
അയ്യവാ,
ഓക്കെ, അതും ഹെവി, എല്ലാം വർക്കുകൾ കൊണ്ട് നിറഞ്ഞ നല്ല കിടിലം കിടിലം മോഡലുകളാണ്.
വെറൈറ്റി. അയ്യോ,
ഇതെല്ലാം ഹെവിയാണ്. ഇതെല്ലാം രണ്ടായിരത്തി മുന്നൂറ്റി എൺപത് രൂപ വരുന്നുണ്ട്. പലയിടത്തും പോയാൽ നിങ്ങൾ നാലായിരം നാലായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കേണ്ട ഐറ്റംസ് ഒക്കെ അതിൻ്റെ പകുതി വിലയ്ക്ക് നമ്മുടെ വുമൻസേൽ വന്നു കഴിഞ്ഞാൽ കിട്ടും. ഫുള്ള് സ്റ്റോൺ കയറിയിരിക്കുന്ന നോക്കി, എല്ലാം നല്ല റിച്ച് സ്റ്റോൺ കയറിയുള്ള പ്രീമിയം ഐറ്റം. അതെല്ലാം ഹെവി ആയിട്ടുണ്ട്. അതിൻ്റെ ഷോള്, അതിൻ്റെ പാൻറ്, അതിൻ്റെ പാൻറ്റിൻ്റെ ബോട്ടത്തിലും വർക്ക് വരുന്നുണ്ട്. പൊളി റെയർ യുണീക്ക് ഐറ്റം എന്നൊക്കെ പറയത്തില്ലേ, റെയർ കളർ പാറ്റേണിൽ വരുന്ന ഒരു ഐറ്റമാണ്. അതിൻ്റെയും കസ്റ്റമൈസ് ഡിസൈൻ വർക്ക് അടിപൊളിയായിട്ടുണ്ട്. അതിൻ്റെ ഷോളിൽ വർക്ക് വരുന്നുണ്ട്, അടിപൊളി പൊളി. എല്ലാം ഒന്നിനൊന്നിന് മെച്ചം. സത്യം പറഞ്ഞാൽ ഇവിടെ കട്ടല് പോലെ കിടക്കുകയാണ്. വസ്ത്രങ്ങളുടെ വൻ ശേഖരമാണ്. അത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള കിടിലം കിടിലം കളക്ഷൻസ് ആണ്.
ആ തൂ വെള്ള
തൂ വെള്ള അടിപൊളി, ആ ഒരു ക്രീമി, വാ അത് അടിപൊളി.
ആ മെറ്റീരിയൽ ടച്ച് ചെയ്തപ്പോ എന്ത് ഫീലല്ലേ, സുഖം.
അതിൻ്റെ അതിൻ്റെ ഫീൽ അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ വെഡ്ഡിങ് കളക്ഷൻസിന് ഡ്രസ്സ് നോക്കുന്നവരാണെങ്കിലും വെഡ്ഡിങ്ങിൻ്റെ ഒരു ലോട്ട് ഓഫ് കളക്ഷൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ നിങ്ങൾക്ക് വെഡ്ഡിങ് ലഹങ്കകളും വെഡ്ഡിങ് ഗൗണുകളും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കൊക്കെ ഇത്രയും വില കൂടിയ വസ്ത്രങ്ങൾ ഇത്രയും വില കുറച്ച് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഓരോ പീസസും യുണീക്കാണ്. ട്രെൻഡിങ് ഐറ്റംസ് ഇത്രയും വില കുറച്ച് ഈ ഒരു ഈദിന് റമദാനും കിട്ടുക എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഒന്ന് പർച്ചേസ് ചെയ്ത് തീർക്കുക. ഇനി ഈദ് വരെ കാത്തിരിക്കുക. എത്രയും പെട്ടെന്ന് നമ്മളെ ഈ ഒരു സ്പോട്ട് വരുന്നത് ട്രിവാൻഡ്രം Nedumangad സൂര്യ റോഡാണ് womenza wedding Center വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ആർക്കും ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയ വിശേഷങ്ങൾ പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറാമാൻ ആസിഫിനോടൊപ്പം ഇസ്മി Machan signing off from Womenza Wedding Centre Nedumangad.
Abi.
Bye.